നിരീക്ഷകൻ Reji Lukose കൂടി നമുക്ക് മുന്നിൽ. ശ്രീ Reji Lukose, പലതരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ നടത്തുന്ന സൈബർ ആക്രമണങ്ങൾ താങ്കൾക്കും പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ പ്രതിപക്ഷ നേതാവിനെതിരെ വരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നത് യു ഡി എഫ് Kerala എന്ന് പറയുന്ന പ്രൊഫൈൽ നിന്നടക്കമാണ്. Rahul Mankootathil ബ്രിഗേഡ് ഇതിന് പിറകിൽ പ്രവർത്തിക്കുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് അടക്കം മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലല്ല, social media കാട്ടി ഭയപ്പെടുത്തേണ്ട കാര്യമില്ല, റീൽസ് അല്ല റിയൽ ലൈഫിലാണ് പാർട്ടി വിശ്വസിക്കുന്നത് എന്നൊക്കെ പറയേണ്ടി വരുന്നത്. സി പി എം ഇത് നേരത്തെ മനസ്സിലാക്കിയ കാര്യമാണ്. ആ തരത്തിലുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ പാർട്ടി നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് വന്നതാണ്. രാഷ്ട്രീയ കേരളത്തിലെ Congress സൈബർ പട പാളയത്തിനകത്ത് നടക്കുന്നു, അതിനെതിരെ ശക്തമായ നടപടിയിലേക്ക് കടക്കുന്നു VD Satheesan അടക്കമുള്ളവർ. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, അതിനകത്ത് നൂറ് ശതമാനവും വി ഡി സതീശന്റെ ആത്മാർത്ഥത നമുക്ക് സംശയിക്കണം. കാരണം പാല് കൊടുത്തു വളർത്തിയ അത് തിരിഞ്ഞു കുത്തിയത് നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ദേശീയതലത്തിൽ തന്നെ വലിയൊരു മുന്നേറ്റം പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബീഹാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ തന്നെ വോട്ട് ചോരി. അപ്പോൾ വോട്ട് അധികാരത്തിന് അധികാരം എന്ന് പറയുന്ന ഒരു വലിയ പിന്നെ യാത്ര തന്നെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ ഈ Congress ഇന്റെ സൈബർ വിങ് അതിന്റെ ശോഭ കെടുത്തക്കത്ത രീതിയിൽ ഇപ്പൊ രണ്ട് അനുഭവങ്ങളിലൂടെ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പിന്നെ പ്രചരണങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും, അത് കൂടാണ്ട് തന്നെ ഇപ്പോൾ ബി ഡി പിന്നെ വിഷയത്തിൽ, ബി ഡി ബീഹാർ എന്നുള്ള വിഷയത്തിൽ തേജസ്വി യാദവ് തന്നെ രൂക്ഷമായി പ്രതികരിച്ചു. ഇന്നലെ ദേശീയ പല പല ദേശീയ മാധ്യമങ്ങൾ അത് ചർച്ചയ്ക്കെടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, VD Satheesan ഈ പറയുന്ന ആത്മാർത്ഥത ഉണ്ടായെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലുള്ള ശക്തമായ പ്രതിഷേധം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകാത്തത്? കാരണം ഇവരെയൊക്കെ ഊട്ടി വളർത്തിയത് ഈ വി ഡി സതീശനെ പോലെ ഷാഫി പറമ്പിലിനെ പോലുള്ള നേതാക്കന്മാരാ. ഇപ്പൊ നോക്കൂ, വി ഡി സതീശനെതിരെ പോലും Congress ഇന്റെ സൈബർ വിങ്ങിൽ നിന്ന് വരുന്ന അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും കേട്ടാലറയ്ക്കുന്ന വായിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അധിക്ഷേപങ്ങൾ, അത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുഖം വലിച്ചു കീറപ്പെട്ടിരിക്കുകയല്ലേ. ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തിലെ Rahul മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായ നിരീക്ഷ അല്ല നിലപാടെടുക്കുകയും ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തത് അവരുടെ വനിതാ മുതിർന്ന നേതാക്കളാണ്. Uma Thomas M L A, ഘടകകക്ഷിയിലെ K K Rama, അതുപോലെ തന്നെ അങ്ങനെ ഷാനിമോൾ ഉസ്മാനെ പോലുള്ള പലരും അതിശക്തമായ പ്രതികരണങ്ങളുമായിട്ട് വന്നു. ഇയാളെ രാഷ്ട്രീയ രംഗത്ത് തന്നെ മാറ്റി നിർത്തണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ അവർക്ക് നേരെ, പ്രത്യേകിച്ച് ആ ഉമാ തോമസ് എന്ന് പറയുന്ന എതിരാളികൾ സഹിതം ബഹുമാനിക്കുന്ന ഒരു എം എൽ എക്കെതിരെ അവർ നടത്തിയ അധിക്ഷേപങ്ങള് സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവി പോലുമില്ല. ഒരു അപരിഷ്കൃത യുഗത്തിൽ പോലും കേൾക്കാത്ത രീതിയിലാണ് ഒരു സ്ത്രീവേട്ടയാണ് അവർ നടത്തിയിരിക്കുന്നത്. അവർക്ക് നിർഭാഗ്യവശാൽ ഉണ്ടായ ഒരു അപകടത്തിൽ നിന്നും ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അവർ പ്രയോഗിച്ച വാക്ക് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കത്തില്ല.
യെസ് യെസ് തീർച്ചയായിട്ടും അതാണ് അതാണ് ശ്രീ Reji Lukose. ഒരു പാർട്ടിയിലെ നേതാക്കന്മാർക്കെതിരെ അതേ പാർട്ടിയുടെ ലേബൽ കൊണ്ടുള്ള സൈബർ ആക്രമണമാണ് നടന്നിരിക്കുന്നത്. ഏതായാലും സോഷ്യൽ മീഡിയയിലല്ല Congress പാർട്ടി ജീവിക്കുന്നത്, ഇത് കാട്ടി പേടിപ്പിക്കണ്ട എന്ന് VD Satheesan പറയുന്നത്. ഈ റീൽസ് ബ്രിഗേഡിനെതിരെ മാത്രമുള്ള നടപടിയാണോ, അതിനപ്പുറത്തേക്കുള്ള ഒരു പടയൊരുക്കങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണോ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ന്യൂസ് ട്രെൻഡ്സ് മുന്നോട്ട് വെച്ചത്. ഏതായാലും വളരെ നന്ദി വർഗീസ് ബാബു, അജയ് മുണ്ടിയാട്ട്, ഒപ്പം ശ്രീ റെജി.